Hello guys, welcome back to YouTube channel. ഇത്രയും ദിവസമായിട്ടും വീഡിയോ ഒന്നും ഇല്ലാതെ നിൽക്കുകയായിരുന്നു. കാരണം ഉണ്ട്, അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഇപ്പോൾ കറണ്ട് യു കെയിൽ ഉള്ള കാലാവസ്ഥയുടെ ഒരു പ്രശ്നമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയും ദിവസമായിട്ട് വീഡിയോ ഞാൻ ചെയ്യാത്തത്. അതിൻ്റെ മെയിൻ കാരണം ഇപ്പോൾ കാണുന്നതൊക്കെ ബാക്കിലെ നീലാകാശം കാണുന്നേ ഉള്ളൂ. എപ്പോൾ വേണോ സ്വഭാവം മാറുന്ന രീതിയിലുള്ളതാണ് ഇവിടുത്തെ ഈ ക്ലൈമറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി നമ്മളിപ്പോൾ പോകാൻ പോകുന്ന സ്ഥലം അൽദി എന്ന് പറഞ്ഞൊരു സ്ഥലത്തോട്ടാണ് കേട്ടോ. കാരണം കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. ഇപ്പം നല്ല വെയിലാണ്. ഇപ്പോഴത്തെ കറക്റ്റ് ടൈം എന്ന് പറയുന്നത് ഞാൻ ജസ്റ്റ് നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം യു കെയിൽ അഞ്ച് പത്തും നാട്ടിൽ ഒമ്പത് നാൽപ്പതുമാണ് കേട്ടോ. ഇപ്പം ഇച്ചിരി നല്ലൊരു കാലാവസ്ഥ ആയതുകൊണ്ട് ഞാൻ ഇറങ്ങിയതാണ്. സൗണ്ട് ഇച്ചിരി ഡള്ളായിരിക്കും, കാരണം വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, ഈ റോഡ് സൈഡായതുകൊണ്ടാണ് കേട്ടോ. റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ലൈറ്റ് പ്രസ് ചെയ്യണം. വെയിറ്റിംഗ് സിഗ്നലാണ്. ഓപ്പോസിറ്റ് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് ഇത് മാത്രം ചെയ്താൽ മതി. ആ ടൈമിന് വണ്ടിയൊക്കെ നിർത്തും കേട്ടോ. ഇപ്പം നമുക്ക് അങ്ങോട്ട് റെഡ് സിഗ്നലാണ് കാണിച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ അങ്ങനെ ചാടി ഓടേണ്ട ആവശ്യമൊന്നുമില്ല. അതാണ് ഇപ്പോൾ ഗ്രീൻ സിഗ്നലാണ്. ഞാൻ പോകുന്ന സ്ഥലം അൽദി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ അൽദി ലിഡിൽ, ഞാൻ അൽദി അല്ല ലിഡിലാണ് കേട്ടോ. ഈ രണ്ട് സ്ഥലത്താണ് അത്യാവശ്യം പ്രൈസ് കുറഞ്ഞ സാധനങ്ങൾ നമുക്ക് യു കെയിലെ എവിടെയാണെങ്കിലും ഈ രണ്ട് ഷോപ്പ് ഉള്ളതാണ്. ടെസ്കോ ഇച്ചിരി എക്സ്പെൻസീവ് ആണ്, പക്ഷെ കമ്പയർ നോക്കുമ്പോൾ ചില സാധനത്തിനൊക്കെ ചില വേരിയേഷൻ ഉണ്ട്. ബട്ട് ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് അൽദി ലിഡിൽ. നിങ്ങൾ യു കെയിൽ വരുന്ന ആരെങ്കിലും ആണെങ്കിലും ഈ രണ്ട് പേര് മാത്രം ഓർത്ത് നിങ്ങൾക്കുള്ള ഗ്രോസറീസൊക്കെ അത്യാവശ്യം വില കുറഞ്ഞ് കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാറുണ്ട്. കാരണം ഞാൻ ഇപ്പം നിൽക്കുന്ന സ്ഥലം ലേസ്റ്ററിലാണ് കേട്ടോ. ലേസ്റ്ററിൽ ഞാനിവിടെ മൂന്ന് ദിവസമേ ഉള്ളൂ. അല്ലാത്ത ദിവസം ഞാൻ മിഡിൽസ്ബ്രോയിലോട്ടാണ് പോകുന്നത്. അപ്പം മൂന്ന് ദിവസത്തേക്കുള്ള സാധനങ്ങൾ മാത്രമാണ് ഞാൻ ഇവിടെ ഇവിടെ നിന്ന് വാങ്ങുന്നത്. ഈ പാല്, മുട്ട, അത് മെയിനാണ്. ചിക്കൻ വാങ്ങാത്തതിൻ്റെ ഒരു മെയിൻ പ്രോ കാരണമെന്ന് പറയുന്നത് എണ്ണ വാങ്ങണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഞാനത് വാങ്ങാത്ത. എണ്ണ, ചിക്കൻ വില കുറവാണ് വെച്ച് കമ്പയർ, മീനിനെ വെച്ച് നോക്കുമ്പോൾ കമ്പയർ ചെയ്യുന്നതിൽ ഇച്ചിരി വില കുറവാണ് കേട്ടോ. അപ്പം റോഡാണ്, ഫുട്പാത്താണ്, നല്ല നീറ്റാണ്. മരങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമുക്ക് കാണാം. ഈ ഉണങ്ങിക്കിടങ്ങുന്ന മരങ്ങളാണ്. ഇപ്പം സമ്മറാണെങ്കിലും ചെറിയ തണുപ്പുണ്ട് കേട്ടോ. സമ്മറായ സമ്മറായതുകൊണ്ടാണ് ഈ മരത്തിലൊക്കെ ഇലകൾ വന്നത്. അതല്ലെങ്കിൽ ഉണങ്ങിക്കിടക്കുന്നതായിരിക്കും സ്ഥലം മൊത്തം. ഈ ലേസ്റ്ററിൻ്റെ അകത്തുള്ള ഏകദേശ സ്ഥലങ്ങളൊക്കെ എനിക്ക് ഇപ്പം മനസ്സിലായി മനസ്സിലായി വരുന്നുണ്ട്.
മിഡിൽസ്ബ്രോയിലും ഒരു ബൗണ്ടറിക്കകമുള്ള ഏരിയാസ് മൊത്തം എനിക്കറിയാം. അതുപോലെ ലേസ്റ്ററിലായാലും ഒരു ബൗണ്ടറിക്കകത്തുള്ള സ്ഥലങ്ങൾ എനിക്കറിയാം. ഇവിടെ ഏറ്റവും ആവശ്യമുള്ള കാര്യം വേറെ ഒന്നുമല്ല, ഫോണിൽ നെറ്റ് വേണം, മാപ്പും വേണം. കാരണം ഈ രണ്ട് സാധനം, ഈ ഇത്ര സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ലേസ്റ്ററല്ല, ഈ നമുക്ക് യു കെയിൽ മൊത്തം നമുക്ക് നടക്കാം. കാരണം ഇത് മെയിൻ, കാരണം ഓരോരോ സ്ട്രീറ്റ്സുകൾക്ക് ഓരോരോ പേരുകളാണ്, അപ്പം മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ലൊരു നീല ആകാശമാണ്. കാരണം നാളത്തെ വെതർ നോക്കിയപ്പം ഇച്ചിരി റെയിനിയാണ് കാണിക്കുന്നത് കേട്ടോ. ഇച്ചിരി നീല കളറാണ്, കുഴപ്പമൊന്നുമില്ല. ഈ ക്ലൗഡ്സ് കൂടുതലാണ്, അതാണ് ഇത്രയും പ്രശ്നം. കാരണം ഇത് കറന്റ്ലി പറഞ്ഞാൽ നല്ല വെയിൽ വരേണ്ട സമയമാണ് കേട്ടോ ഇപ്പോൾ യു കെ എന്ന് പറയുന്നത്. ഇപ്പം ഇച്ചിരി ഡള്ളാണ്, ഈ കാലം തെറ്റി മഴ പെയ്യുന്ന പോലെയാണ് ഇപ്പം ഇവിടുത്തെ സിറ്റുവേഷൻ. അപ്പൊ ഇനി നേരെ നമുക്ക് ഷോപ്പിൽ എത്തിയതിനു ശേഷം നമുക്ക് കാണാം. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം, ലിഡിൽ. ലിഡിൽ ഓപ്പണിംഗ് അവേഴ്സ് ഇങ്ങനെയൊക്കെ കാണി കാണിക്കുന്നത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് കയറി പോവാം. ഇതാണ് ലിഡിൽ. അത്യാവശ്യം സാധനങ്ങളൊക്കെ വില കുറവുള്ള സ്ഥലമാണ്. നമുക്ക് കാണാം, ചെടികളായാലും എന്ത് സാധനങ്ങളും ഇവിടെ ഉണ്ട്. നമുക്ക് അകത്തോട്ട് പോയിട്ട് ഇതെല്ലാം വന്നിട്ട് നമ്മളുടെ കട്ട് ചെയ്ത ഫ്രൂട്ട്സ്, ഫ്രൂട്ട് സെക്ഷൻസ് ആണ് കേട്ടോ. ബെറീസ്, സ്ട്രോബെറി, വെജിറ്റബിൾസ് ആയാലും സ്ലൈസസ്, ലീവ് നമ്മളുടെ തോരനൊക്കെ വെക്കുന്നില്ല അത്, സലാഡിന് ഉപയോഗിക്കുന്ന കോൺ, മഷ്റൂം, അങ്ങനത്തെ ഏരിയാസാണ് ഇത്. അത് കഴിഞ്ഞിട്ട് ഇതാണ് നമ്മളുടെ, ഞാൻ പറഞ്ഞില്ല, ചിക്കൻ, റെഡി ടു ടൈപ്പ് ചിക്കനാണ് ഈ കാണുന്നത്. ഫൈവ് ഡബിൾ നയൻ പോർക്കാണ്. അപ്പോൾ ഇതിലെന്ന് വെച്ചാൽ പ്രശ്നം എന്ന് വെച്ചാൽ ചുമ്മാ എണ്ണിലിട്ടിട്ട് പൊരിച്ചാൽ മതി, ഹെൽത്തിയാണ്. ബട്ട് എണ്ണ വാങ്ങുന്നത് അങ്ങനെ കുറേ ചടങ്ങുകളുള്ളതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും വാങ്ങാത്തത്. അതേപോലെ തന്നെ നമ്മളുടെ ഫുൾ കോഴി കണ്ടോ, ഇതിന് അത്ര വില ഒന്നുമില്ല കണ്ടില്ലേ. Medium whole three eighty nine, നാട്ടിലൊരു മുന്നൂറ് സംതിങ് ഉണ്ട്. ഇത് വാങ്ങിച്ച് ഇനി പ്രിപ്പറേഷൻ ചെയ്യണം. മൂന്ന് ദിവസം നിൽക്കുന്ന ആൾക്ക് ഇതൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വാങ്ങാത്തത് കേട്ടോ. ഇതുപോലെ പല സെക്ഷൻസ് ബീഫായാലും നമുക്ക് ഇവിടെ കാണാം, പോർക്കുണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഫിഷിന് ഇവിടെ വില കൊടുക്കണം, ഞാൻ കാണിച്ചു തരാം. ഇത് വന്നിട്ട് salmon ആണ്. സാൽമൻ്റെ വിലയാണ് നമ്മുടെ seven pounds, almost eight pounds ആണ് salmon. അതേപോലെ ചെറിയ പീസ് ഫോറാണ്, കുറച്ചേ ഉള്ളൂ കാണത്തുള്ളൂ. ഇത് ഫിഷൊക്കെ ഇവിടെ ഇച്ചിരി നല്ല വിലയാണ്. നല്ലതെന്നല്ല, ഈ മീറ്റ് സെക്ഷനിലെ ഏറ്റവും വില ഉള്ള മിഡിൽസ്ബ്രോയിലായാലും ഓൾ യു കെ ഫിഷിന് നല്ല വിലയാണ് ഇവിടെ. പിന്നെ വന്നിട്ട് നമ്മളെ മിൽക്ക് സെക്ഷൻ, മിൽക്ക് സെക്ഷനിലായാലും നമുക്ക് കാണാം ഹോൾ മിൽക്ക് എന്ന് പറഞ്ഞാണ് നമുക്ക് ആ ഒരു കാണുന്ന അത് ഹോൾ മിൽക്ക്, അത് കഴിഞ്ഞിട്ട് സെമി സിം സെമി സ്കിംഡ്. രണ്ടും ആ, വ്യത്യാസം എന്ന് പറയുന്നത് ഫാറ്റ് കൂടുതലുള്ളത് ഹോളിനും ഇതിന് ഫാറ്റ് കുറവായിരിക്കും. അതുപോലെ എമൗണ്ടിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് നമുക്ക് കാണാം. അതുപോലെ മിൽക്സിന് ഇവിടെ അത്ര വില ഇല്ല. പിന്നെ വന്നിട്ടിങ്ങനെ റെഡി ടു കുക്ക് ആയിട്ടുള്ള ഫ്രോസൺ ആക്കി വെച്ചിരിക്കുന്ന പിസ്സ. ഇത് നേരെ ഓവനിൽ കയറ്റി ഫ്രൈ ചെയ്താൽ മതി, സോറി അതിനെ ബേക്ക് ചെയ്തെടുത്താൽ മതി. ആ, അത് കഴിഞ്ഞ് ഇതൊക്കെ ഫ്രോസൺ ടൈപ്പ് ആയിട്ടുള്ളതുണ്ട്. അതുകൊണ്ട് അതെല്ലാം ഫ്രോസൺ ആണ്. ജസ്റ്റ് ഒന്ന് എണ്ണയിലൊക്കെ ഡിപ്പ് ചെയ്താൽ മതി. ആ, ഇത് വന്നിട്ട് ഫുള്ളും ബിവറേജ് സെക്ഷൻസ് ആണ്. വൈൻ, വൈൻ ടൂർ ടൈപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള നമുക്ക് ആവശ്യമുണ്ട്. പ്രീമിയം വൈൻ, അത് ഈ സെക്ഷൻസാണ് വരുന്നത്. ബിയർ, സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതുപോലെ ഈ സെക്ഷൻ സ്പിരിറ്റ്സ്, ഇതെല്ലാം ഈ സെക്ഷൻസാണ് വരുന്നത്. ഇതെല്ലാം ഇത്രയുണ്ട്, ഇത്രയും ഏരിയ വൈനും ബിയറും. ഇതൊരു നല്ലൊരു കേക്കാണ് കേട്ടോ. ഈ ജംബോ വാൽനട്ടിൻ്റെ കേക്ക് നല്ല ടേസ്റ്റുള്ളതാണ്. ഇത് ഞാൻ എടുക്കും, സ്ഥിരം എടുക്കുന്നതാണ്. അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ട്. ഒരാൾക്കൊക്കെ തിന്നണമെങ്കിൽ രണ്ട് മൂന്ന് ദിവസം എടുക്കും തീരാൻ. ഇതെല്ലാം കേക്ക് സെക്ഷൻസാണ് ഇതെല്ലാം. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങുന്നേ ഉള്ളൂ. കാരണം ഇന്നലെ കുറച്ച് സാധനങ്ങൾ വാങ്ങി, എഗ്ഗ് അതൊക്കെ ഇന്നലെയാണ് വാങ്ങിച്ചത്. പക്ഷേ അത് ടെസ്കോ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. ഫസ്റ്റ് ടൈം ടെസ്കോ പോകണം. അപ്പോൾ അടുത്ത തവണ ഇവിടെ വരുമ്പോൾ ടെസ്കോ കാണുന്ന സമയത്ത് ഒരു വീഡിയോ എടുക്കുന്നുണ്ട്. ടെസ്കോയുടെ ഇവിടുത്തെ ഒരു വ്യത്യാസം ഇച്ചിരി വ്യത്യാസമുണ്ട്. ആ, അതേപോലെ പ്രൈസിൽ ഇച്ചിരി എല്ലാവരും പറഞ്ഞ ക്വാളിറ്റി കൂടുതലുള്ളത് ടെസ്കോയിലാണെന്ന് പറഞ്ഞിട്ട് ആ, വെച്ച് നോക്കുമ്പോൾ ഇതിനെക്കാട്ടും ഇച്ചിരി കൂടെ സ്പേഷ്യസ് ആണ് ടെസ്കോ, ഇച്ചിരി കൂടെ വലുതാണ്. ആ, വി- പറഞ്ഞ പോലെ ഇച്ചിരി കൂടെ പ്രീമിയം ആയിരിക്കും സാധനങ്ങളൊക്കെ അവിടെ അവിടെ പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നേർക്ക് നേരെ കാണാം വരാം.